ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെയുള്ള ആരോപണത്തിൽ കേസെടുക്കാനാകില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. പരാതി നൽകിയാൽ ഏത് ഉന്നതനാണെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിട്ടുവീഴ്ച ഉണ്ടാകില്ല. പരാതിയിലെ വസ്തുത അന്വേഷിക്കേണ്ടത് പോലീസാണെന്നും സജി ചെറിയാൻ പറഞ്ഞു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടത്തിയ പത്രസമ്മേളനത്തിൽ നിലവിൽ നിലനിൽക്കുന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ടിന്റെ മേൽ അതിലേതെങ്കിലും ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള ആരോപണമോ ആക്ഷേപമോ കുറ്റങ്ങളോ ഉന്നയിച്ചാൽ ഒരു കേസെടുക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
മാധ്യമങ്ങളിലൂടെ പരാതി ഉന്നയിച്ചാൽ മാത്രം ആരോപണ വിധേയർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയില്ല. ആരോപണങ്ങൾ രഞ്ജിത്ത് നിഷേധിച്ചിട്ടുണ്ട്. പരാതി ഉണ്ടെങ്കിൽ രേഖാമൂലം നൽകണമെന്നും എന്നാൽ മാത്രമേ നടപടിയെടുക്കൂവെന്നും സജി ചെറിയാൻ പറഞ്ഞു.
ബഹുമാനപ്പെട്ട രഞ്ജിത്തിനെതിരായിട്ടുള്ള ആരോപണം ഉന്നയിക്കപ്പെട്ടു. അത് മാധ്യമങ്ങളിലൂടെ ഞാനും കണ്ടു. അത് സംബന്ധിച്ച് രഞ്ജിത്ത് മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി അവരുടെ ആരോപണവും അല്ലെ അവരുടെ ആക്ഷേപവുമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. അത് സംബന്ധിച്ച് അവർക്ക് പരാതി ഉണ്ടെങ്കിൽ വരട്ടെ. വന്നു കഴിഞ്ഞാൽ അത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ നിയമാനുസൃതം ഗവൺമെന്റ് ചെയ്യും.
നടിയുടെ ആരോപണവും രഞ്ജിത്തിന്റെ മറുപടിയുമാണ് സർക്കാരിന്റെ മുന്നിലുള്ളത്. ആരോപണങ്ങൾ ശരിയോ തെറ്റോ ആകാം, അതിന്റെ വിശദാംശങ്ങൾ അന്വേഷിക്കണം. അല്ലാതെ രഞ്ജിത്തിനെതിരെ കേസെടുക്കാൻ സർക്കാരിനാവില്ലെന്നും സാംസ്കാരിക മന്ത്രി പറഞ്ഞു. പാലേരി മാണിക്യം സിനിമയുടെ ഷൂട്ടിങ്ങിനെത്തിയപ്പോൾ സംവിധായകൻ കൂടിയായ രഞ്ജിത്തിൽ നിന്ന് മോശം പെരുമാറ്റമുണ്ടായെന്ന് ബംഗാളി നടി ശ്രീലേഖ മിത്രയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. ജനം, ആലപ്പുഴ.